നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇൽ ഇന്ന് Portugal കളിക്കാൻ ഇറങ്ങുകയാണല്ലോ. എതിരാളികൾ Czechia. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് കളി. ചെക്ക് റിപ്പബ്ലിക്കുമായിട്ടുള്ള ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ Portugal ഇന്റെ സൂപ്പർ താരങ്ങളിൽ ഒരാൾ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഈ ടൂർണമെന്റിലെ ഞങ്ങളുടെ വിജയം തീരുമാനിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. അതായത് ടൂർണമെന്റിന്റെ ഇടയിൽ ഞങ്ങൾ ഇംപ്രൂവ് ചെയ്യുക, ഒരുമിച്ച് നിന്നുകൊണ്ട് ഇംപ്രൂവ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതായിരിക്കും ഞങ്ങളുടെ സക്സസ് തീരുമാനിക്കുക എന്ന് റൂബൻ ഡയസ് പറയുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയുടെ താരം റൂബൻ ഡയസ് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഈ താരങ്ങളൊക്കെ വളരെ മികവുള്ളവരായിരിക്കാം, പക്ഷേ പല ക്ലബ്ബുകളിൽ ഒരു സീസൺ മുഴുവനും കളിച്ചിട്ട് വന്നിട്ട് വളരെ കുറച്ച് നാളുകളായിട്ട് ഒരുമിച്ച് ദേശീയ ടീമിനായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എല്ലാം അങ്ങ് ഒറ്റയടിക്ക് ശരിയായി കൊള്ളണമെന്നില്ല. ടൂർണമെന്റ് മുന്നേറും തോറും ടീം ഇംപ്രൂവ് ആയി വരണം, എങ്കിലും മാത്രമേ സക്സസ് ആവൂ എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. പോർച്ചുഗീസ് മാധ്യമമായിട്ടുള്ള എബോല ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. Portugal ഫേവറിറ്റ്സ് ആണോ എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ മറുപടി, ഹോണസ്റ്റ്ലി ഈ ഫേവറിറ്റിസം ഫേവറിറ്റുകളാണ്, അതിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത്. സംതിങ് സ്പെഷ്യൽ ആയിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ ടീം എത്രയും പെട്ടെന്ന് ഒരുമിച്ച് ഒരുപോലെ കളിക്കുന്നുവോ എന്നതനുസരിച്ചായിരിക്കും എല്ലാ പുതിയ സ്റ്റേജും നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ എബിലിറ്റി അത് ഏറ്റവും മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം. വ്യത്യസ്ത ക്ലബ്ബുകളിൽ വ്യത്യസ്ത മെന്റാലിറ്റികളിൽ കളിച്ചു വന്നവർ ഒരുമിച്ച് കളിക്കുമ്പോൾ എല്ലാം വളരെ ന്യൂ ആണ്. ഓൾറെഡി ഞങ്ങൾ ഇപ്പോൾ ഇമ്പ്രൂവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരുമിച്ച് വീണ്ടും മുന്നോട്ട് പോകേണ്ടതുണ്ട്. മത്സരങ്ങൾ മുന്നോട്ട് പോകുന്നതോടുകൂടെ കൂടുതൽ കണക്റ്റഡ് ആയിട്ട് താരങ്ങൾ മാറണം. ടൂർണമെന്റ് ഡെവലപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും ഇമ്പ്രൂവ് ചെയ്യുന്നത്, അതനുസരിച്ചായിരിക്കും ഞങ്ങളുടെ സക്സസ് തീരുമാനിക്കുക, ഈ കോമ്പറ്റീഷനിലെ സക്സസ് തീരുമാനിക്കുക എന്ന് ഇപ്പോൾ റൂബൻ ഡയസ് വളരെ കൃത്യമായിട്ട് പറയുന്നു. അതോടൊപ്പം ടീമിൽ ആദ്യ ഇലവനിൽ ആരൊക്കെ ഉണ്ടാകും, എന്താണ് ആഗ്രഹിക്കുന്നത്, മൂന്ന് സെന്റർ ബാക്കുമാരെ വെച്ച് കളിക്കുന്നതാണോ താല്പര്യം എന്നൊക്കെയുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, എനിക്കിതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പറയാൻ കഴിയില്ല, അതൊക്കെ കോച്ചിനോട് ചോദിക്കുക, അദ്ദേഹം പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചിരിച്ചൊഴിവാവുകയാണ് ചെയ്തത്. എന്തായാലും ടൂർണമെന്റ് മുന്നോട്ട് പോകുമ്പോ താരങ്ങളുടെ ഒത്തൊരുമ വർദ്ധിക്കുകയും ടീം എന്ന നിലയിൽ കൂടുതൽ മികവ് കാണിക്കുകയും ചെയ്യേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ വിജയം തേടി വരൂ എന്ന് റൂബൻ ഡയസ് വളരെ കൃത്യമായിട്ട് നിരീക്ഷിച്ചു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.